പതിനാല് വയസ്സുകാരനെ മർദ്ദിച്ച കേസിൽ പോലീസ് പ്രതി ചേർത്തതിനെ തുടർന്ന് കുഴഞ്ഞു വീണ് മരിച്ച B J P Krishnapuram panchayat committee secretary ആലമ്പള്ളിൽ മനോജിന്റെ വസതിയിൽ ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റും ആലപ്പുഴ ലോക്സഭാ സ്ഥാനാർത്ഥിയുമായിരുന്ന ശോഭാ സുരേന്ദ്രൻ സന്ദർശനം നടത്തി. മനോജിന്റെ മരണത്തിന് ഉത്തരവാദികളായ പോലീസിനും സി പി എം നേതാക്കൾക്കും സൈബർ ക്രിമിനലുകൾക്കും എതിരെ ബി ജെ പി ശക്തമായ നിയമ നടപടികളും സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
പതിനാല് വയസ്സുകാരനെ മർദ്ദിച്ചതിന് പോലീസ് പ്രതി ചേർത്തതിനെ തുടർന്ന് കുഴഞ്ഞു വീണ് മരിച്ച B J P Krishnapuram panchayat committee secretary ആലമ്പള്ളിൽ മനോജിന്റെ വസതിയിൽ ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റും ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായിരുന്ന ശോഭാ സുരേന്ദ്രൻ സന്ദർശനം നടത്തി. മനോജിന്റെ മരണത്തിന് ഉത്തരവാദികളായ പോലീസിനും സി പി എം നേതാക്കൾക്കും സൈബർ ക്രിമിനലുകൾക്കുമെതിരെ ബി ജെ പി ശക്തമായ നിയമ നടപടികളും സ്വീകരിക്കുമെന്നും സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
ജുവനൈൽ ആക്ട് പ്രകാരം പലതവണ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള പതിനാല് വയസ്സുള്ള ഒരു കുട്ടിയെന്നേ പറയാൻ പറ്റൂ, പതിനാല് വയസ്സുള്ള ഒരു ക്രിമിനൽ, ആ കുട്ടി ഈ പെൺകുട്ടി ആക്രമിക്കാൻ ശ്രമിക്കുന്നത് ഭയന്ന് അവനെ വഴക്ക് പറഞ്ഞതിന്റെ പേരിലാണ് വളരെയധികം തന്ത്രപൂർവം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ പ്രദേശത്തെ നേതാക്കന്മാർ ആ കുട്ടിയെ ഉപയോഗിച്ചുകൊണ്ട് അവനെ ക്രൂരമായിട്ട് ആക്രമിച്ചു, തല്ലിച്ചതച്ചു എന്ന് പറഞ്ഞ് അവനെ നിർബന്ധപൂർവം വണ്ടാനം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി കിടത്തി, കഴുത്തിലൊരു കെട്ടൊക്കെ കെട്ടി. അങ്ങനെ ഈ ചെറുപ്പക്കാരനെ, ഞങ്ങളുടെ മനോജിനെ പോലീസിനെ സ്വാധീനിച്ച് മനോജിനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു ചെന്നിരുത്തി മാനസിക സമ്മർദ്ദത്തിലാഴ്ത്തി മുന്നൂറ്റിയെട്ട്, അതായത് നോക്കിയാൽ കേസുണ്ടാകുമോ? ഒരു ക്രിമിനലായിട്ടുള്ള മയക്കുമരുന്ന് കേസിൽ വരെ പ്രതിയായിട്ടുള്ള ഈ പതിനാല് വയസ്സുകാരനെ നാട്ടുകാർ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ശാസിക്കേണ്ടതിന് പകരം ആ മനോജിനെ മാനസിക സമ്മർദ്ദത്തിലാഴ്ത്തി മുന്നൂറ്റെട്ട് തന്നെ ഇടണമെന്ന് പോലീസിനെ സ്വാധീനിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ആവശ്യപ്പെട്ട് ഒരു പെറ്റി കേസിൽ പോലും ഇന്ന് വരെ പ്രതിയല്ലാത്ത, ഒരു പോലീസിന്റെ മുന്നിൽ ഒരു ചോദ്യം ചെയ്യലിനും ഇരിക്കേണ്ടി വന്നിട്ടില്ലാത്ത മനോജ് മാനസിക വിഭ്രാന്തിയിലായി. ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട മനോജിനെ നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് ഈ കുടുംബത്തെ സംരക്ഷിക്കേണ്ട ബാധ്യത, ഈ കുടുംബത്തിന് നഷ്ടപരിഹാരം കൊടുക്കേണ്ട ബാധ്യത അതിവിടുത്തെ ഗവൺമെന്റിനുള്ളതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും എന്ന് പറയുന്നത്.
ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ പാറയിൽ രാധാകൃഷ്ണൻ, പാലമുറ്റത്ത് വിജയകുമാർ, മണ്ഡലം president Monisha Mohan, general secretary J Muraleedharan, panchayat B J P committee president G Jayakumar, booth president Biji, മണ്ഡലം വൈസ് പ്രസിഡന്റ് വത്സല, സെക്രട്ടറിമാരായ ശരത് കുമാർ പാട്ടത്തിൽ, അജിത, പതിനേഴാം വാർഡ് മെമ്പർ ശ്രീലത, ഓമനക്കുട്ടൻ, ലതിക, ജയപ്രകാശ് തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു. C D net news, Kayamkulam.